Hi everyone, welcome to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ ടീച്ചേഴ്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ പേരൻസിനെ കാണിക്കാറുണ്ട്, ബാക്കിയുള്ള ടീച്ചേഴ്സിന് മുന്നിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്, കുട്ടിയെ ടീച്ചേഴ്സ് എല്ലാം കൂടെ വട്ടം കൂടിയിരുന്ന് കുറ്റം പറയാറുണ്ട് അല്ലേ? അതുപോലെ അധ്യാപകർക്കും ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മുടെ സ്കൂൾ ലെവൽ മുതൽ കോളേജ് ലെവൽ വരെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരം ഇത്തരത്തിലുള്ള ചില പ്രൊവിഷൻസ് അതിലുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിൽ പോലും ഇത്രയും കാലം അതൊന്നും ഇല്ലായിരുന്നു. പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് റൺ ചെയ്യുന്ന ചില സ്ഥാപനങ്ങൾ, CBSE, ICSE പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവിടെ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള ഫീഡ്ബാക്ക് മെക്കാനിസം ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. എന്നാൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് വരുമ്പോൾ, കോളേജസിലേക്ക് വരുന്ന സമയത്ത് അധ്യാപകരുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നൊരു സാധനം എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടിയെ നമ്മൾ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കി വിലയിരുത്തുമ്പോൾ അധ്യാപകനെ നമ്മൾ വിലയിരുത്തേണ്ടേ? ആ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എത്രത്തോളം നല്ലതാണ്, അവർ പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആവശ്യമാണോ, ഇതൊന്നും ചെക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം നമുക്കില്ല. നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ആവാൻ ചെയ്യേണ്ടത് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുക, BEd complete ചെയ്യുക, പിന്നീട് നെറ്റ് സെറ്റ് പോലുള്ള കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് നേടുക. Then ഒന്നുകിൽ PSC വഴി നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനേജ്മെൻറ്റിൽ പൈസ കൊടുത്ത് അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയാവാം. സോ ഗവൺമെൻറ് ജോലി സെക്യൂർ ചെയ്യുമ്പോൾ അധ്യാപകർക്കുള്ള ഒരു അഡ്വാൻറ്റേജ്, ഇനി എന്ത് സംഭവിച്ചാലും അവരുടെ ജോലി നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇനി എന്ത് കുറ്റം ചെയ്താലും മാക്സിമം നിങ്ങളെ സസ്പെൻഡ് ചെയ്യും, കുറേ കാലത്തേക്ക് മാറ്റി നിർത്തും, ചിലപ്പോൾ പ്രൊമോഷൻ തടയും. അതിനപ്പുറത്തേക്ക് ഈ ജോലി കളയും എന്നൊരു സംവിധാനം വളരെ റെയറായിട്ട് എക്സെപ്ഷണൽ കേസുകളിൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഈ ഒരു ധൈര്യമാണ് പലപ്പോഴും അധ്യാപകരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളെ നോക്കാൻ ആളില്ല, നിങ്ങളെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാനോ നിങ്ങളുടെ പെർഫോമൻസ് വിലയിരുത്താനൊന്നും ആരുമില്ല. അങ്ങനെ ഒരു മെക്കാനിസം ഇല്ലെങ്കിൽ ഓവർ the years, തുടക്കത്തിൽ നിങ്ങൾ ജോലിക്ക് കയറുമ്പോൾ ചിലപ്പോൾ അടിപൊളിയായിരിക്കും, പക്ഷേ ഓവർ the years നിങ്ങളുടെ ആ ഇൻട്രസ്റ്റ് കുറയും, ഡീമോട്ടിവേറ്റഡ് ആവുകയും ഒരു 9 to 5 job എന്നുള്ള രീതിയിൽ വരുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, പോകുന്നു, you don't care. എന്നാൽ ആ കെയർ കൊടുക്കുന്ന വളരെ ആത്മാർത്ഥമായിട്ട് പാഷനേറ്റ് ആയിട്ട് ടീച്ചിങ്ങിനെ കാണുന്ന ആൾക്കാരുണ്ട്. അത്തരം അധ്യാപകരെ ആയിരിക്കും നമ്മൾ മനസ്സിൽ ഓർത്തു വെക്കുന്നത്. ഒരുപാട് അധ്യാപകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളോട് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരാരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും പറയാൻ പറ്റുന്നത്. ആ അധ്യാപകർ പാഷൻ കാണിച്ചിട്ടുണ്ടായിരിക്കും, അവരൊരു ജോലി എന്നുള്ളതിനപ്പുറത്തേക്ക് അവർ ചെയ്യുന്ന തൊഴിലിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഈ ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് പോയിന്റ്സ് ഉണ്ടായിരിക്കണം. പ്രധാനമായിട്ടും പ്രസൻറ്റേഷൻ സ്റ്റൈല് നല്ല രീതിയിലാണോ അവതരിപ്പിക്കുന്നത്, അതുപോലെ തന്നെ കോൺസെപ്ച്വലായിട്ട് നോളജ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ, ഏതൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്, എത്രത്തോളം ഈക്വലായിട്ടാണ് കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്, ക്ലാസ് റൂമിൻ്റെ അറ്റ്മോസ്ഫിയറും ഡെക്കോറും ഒക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, അധ്യാപനം എന്ന രീതിയിൽ ഒരു റോൾ മോഡൽ ആവാൻ ശ്രമിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ വെച്ചിട്ട് ഒരു ഡീറ്റെയിൽഡ് ലിസ്റ്റ് ഉണ്ടാക്കി കുട്ടികളെ കൊണ്ട് തന്നെ റിവ്യൂ ചെയ്യിക്കണം. ആ റിവ്യൂവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർക്ക് ഗ്രേഡ് പോയിന്റുകൾ കൊടുക്കണം. ഒരു പക്ഷേ അവരുടെ സാലറി കൂട്ടുന്ന, ഇൻസെൻറ്റീവ് കൂട്ടുന്ന പരിപാടിയാണെങ്കിലും, ഇൻക്രിമെൻറ്റ് വരുത്തുന്ന കാര്യമാണെങ്കിലും, പ്രൊമോഷൻ കൊടുക്കുന്ന കാര്യമാണെങ്കിലും ഈ വാല്യൂസ് നോക്കിയിട്ട് വേണം അത് കൊടുക്കാൻ. ഇനി ഒരു സ്റ്റാൻഡേർഡും അതിൽ ഫിക്സ് ചെയ്യണം. മിനിമം ഇത്ര പോയിന്റെങ്കിലും കുട്ടികളുടെ ഭാഗത്തു നിന്ന് റിവ്യൂ അധ്യാപകർക്ക് കിട്ടിയിരിക്കണം. ആ മിനിമം സ്റ്റാൻഡേർഡിൽ താഴെ പോയിന്റ് വരുന്ന അധ്യാപകർക്ക് ട്രെയിനിങ്ങോ മറ്റെന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പണിഷ്മെൻ്റ് എന്ന് പറയാൻ ഞാൻ ആ വാക്ക് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബട്ട് സ്റ്റിൽ അവരുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒരു മെക്കാനിസം അവർ രൂപപ്പെടുത്തേണ്ടതാണ്. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതില്ലാത്തത് കൊണ്ടാണ് അവരതിനെ അത്ര കാര്യമായിട്ട് എടുക്കാതെ ജസ്റ്റ് ഒരു സേക്ക് ഓഫ് ടീച്ചിങ് എന്നുള്ള രീതിയിൽ പല ആൾക്കാരും ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ചാൽ, നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുടെ നിങ്ങൾ തീരെ മനസ്സിലാവാത്ത, തീരെ ഇഷ്ടപ്പെടാത്ത, ഇവരൊക്കെ എന്തിനാണ് ടീച്ചിങ് എടുത്തത് എന്ന് തന്നെ ചിന്തിച്ചിട്ടുള്ള അധ്യാപകർ ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് പരാതിപ്പെടാനോ നിങ്ങൾക്ക് അയാളെ മാറ്റാനോ അധ്യാപനം ഇമ്പ്രൂവ് ചെയ്യാനോ ഒന്നുമുള്ളൊരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. സഹിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമായിരിക്കും ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം ഉണ്ടെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ തീർച്ചയായിട്ടും പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും മറ്റ് മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇതുണ്ടാകും. കാരണം അവരെ സംബന്ധിച്ചൊരു കോമ്പറ്റീഷൻ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച അധ്യാപകരുണ്ടെങ്കിലായിരിക്കും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ വേറെ ഒരുപാട് ന്യൂനതകളുണ്ട്. ഞാനതിൽ ഈ ഒരു പോയിന്റ് മാത്രം ഒന്ന് എൻഹാൻസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കൂടാതെ നമുക്ക് പ്രാക്ടിക്കൽ വേൾഡുമായിട്ടുള്ള ഡിസ്കണക്ട്, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റവും റിയൽ വേൾഡും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല റിയൽ വേൾഡിൽ നടക്കുന്നത്. അത് ഔട്ട്ഡേറ്റഡ് ആണ്. പലപ്പോഴും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥിക്ക് ഈ ഒരു പുതിയ എൻവയോൺമെൻറ്റിൽ വന്നിട്ട് എങ്ങനെ പണിയെടുക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ആ രീതിയിലുള്ള അക്കോമഡേഷൻ നമ്മുടെ സിലബസിലേക്ക് കൊണ്ടുവരണം. പ്രാക്ടിക്കൽ നോളജിനും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് നമുക്ക് ആവശ്യം. എങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അത്ര മോശമായിട്ടുള്ള സിസ്റ്റം ആണെന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല എഞ്ചിനീയേഴ്സ് ഉണ്ടായിട്ടുണ്ട്, നല്ല സയൻറ്റിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, നല്ല മാത്തമാറ്റീഷ്യൻസ് ഉണ്ടായിട്ടുണ്ട്, നല്ല ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല പ്രൊഫഷണൽസ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും മോശമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിൽ അത് പൂർണ്ണമായിട്ടും പോസിബിൾ അല്ല. അപ്പോൾ എവിടെയൊക്കെയോ നല്ല വശങ്ങൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഈ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം ആഡ് ചെയ്യുകയാണെങ്കിൽ it would be even far far better. അത് സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നിടത്താണെങ്കിലും മറ്റ് സർട്ടിഫിക്കേഷൻ ചെയ്യുന്നിടത്താണെങ്കിലും ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് is very very important. So ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ടുള്ള എക്സ്പീരിയൻസും നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ടീച്ചറാണെന്നുള്ളതും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.